സത്യം പറയാലോ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴുണ്ടല്ലോ നെഞ്ചിലൊരു നീറ്റല്, അല്ലെങ്കിൽ നെഞ്ച് പൊട്ടിപ്പോകുന്ന ഒരു രംഗാണ് ഈ കാണുന്നത്. വീഡിയോ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ആ ഒരു മകളെ അച്ഛൻ യാത്രയാക്കിയാണ്. കല്യാണത്തിന് ശേഷം അച്ഛൻ യാത്രയാക്കിയാണ്. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മാന്റെ കഥകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ അച്ഛന്റെ സങ്കടം, അച്ഛന്റെ കരച്ചിൽ അത് നമ്മൾ കാണാറുമില്ല, കേൾക്കാറുമില്ല. കാരണം അച്ഛൻ കരയാറില്ല. ഒരച്ഛൻ കരയണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള കാരണം വേണം. അത്രക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ മാത്രമേ ഒരു അച്ഛൻ കരയുകയുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഈ ഒരു അച്ഛൻ. പക്ഷെ ഈ കരച്ചിലും ഒരു സുഖമുണ്ട്. ഇതൊന്നും ഈ ഒളിച്ചോടുന്ന ആളുകൾക്ക് കിട്ടില്ല. ഇതൊക്കെ നല്ല രീതിയിൽ ഇതേപോലെ കല്യാണം കഴിയുന്നവർക്ക് ഈ ഒരു സുഖം അത് കിട്ടുകയുള്ളൂ. ഒളിച്ചോടുന്നവർക്ക് ഇത് കിട്ടുമോ? ഒരിക്കലും ഇല്ല. എന്തായാലും ആ ഒരു മകൾക്ക് നല്ല ഒരു കുടുംബ ജീവിതം തന്നെ ദൈവം കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛനും നല്ലത് മാത്രം വരട്ടെ.